കരസേനയ്ക്ക് ആധുനിക ആർട്ടിലറി തോക്കുകൾ വാങ്ങുന്നതിന് ഏഴായിരം കോടി രൂപയുടെ അനുമതി നൽകി കേന്ദ്ര മന്ത്രിസഭയുടെ സുരക്ഷാ കമ്മിറ്റി. ഭാരതത്തിലെ സ്വകാര്യ കമ്പനികളുടെ സഹകരണത്തോടെ ഡി ആർ ഡി ഒയാണ് പുതിയ ടോവ്ഡ് ആർട്ടിലറി ഗൺ സിസ്റ്റം നിർമ്മിക്കുക. ആയുധങ്ങളുടെ ആധുനികവൽക്കരണത്തിന് ഉപരി രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി മേഖലയ്ക്കും തൊഴിൽ മേഖലയ്ക്കും ഉണർവ് നൽകുന്ന തീരുമാനമാണ് മന്ത്രിസഭയുടെ സുരക്ഷാ കമ്മിറ്റി കൈക്കൊണ്ടത്.
നിലവിൽ കരസേന ഉപയോഗിക്കുന്ന നൂറ്റിയഞ്ച് എം എമ്മിന്റെയും നൂറ്റി മുപ്പത് എം എമ്മിന്റെയും ടോവ്ഡ് ആർട്ടിലറി ഗൺ സിസ്റ്റം പൂർണ്ണമായും ഒഴിവാക്കി പകരം നൂറ്റി അൻപത്തിയഞ്ച് എം എമ്മിന്റെ തോക്കുകൾ വാങ്ങാനാണ് മന്ത്രിസഭയുടെ സുരക്ഷാ കമ്മിറ്റി തീരുമാനിച്ചത്. മുന്നൂറ്റിയേഴ് തോക്കുകൾക്കായി ഏഴായിരം കോടി രൂപയ്ക്കാണ് സുരക്ഷാ കമ്മിറ്റി അനുമതി നൽകിയത്. Defence Research and Development Organisation എന്ന ഡി ആർ ഡി ഒ സ്വകാര്യ കമ്പനികളുമായി സഹകരിച്ചാകും തോക്ക് നിർമ്മിക്കുക. തോക്കും അനുബന്ധ സംവിധാനങ്ങളും നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കളുടെ അറുപത്തിയഞ്ച് ശതമാനവും ഭാരതത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. പ്രതിരോധ മേഖലയിൽ ഇറക്കുമതി കുറയ്ക്കുമെന്നതിനപ്പുറം ഇരുപത് ലക്ഷം തൊഴിൽ ദിനങ്ങളാകും പുതിയ തീരുമാനത്തിൽ ലഭിക്കുക. പ്രതിരോധ മേഖലയിലെ കയറ്റുമതി ഗണ്യമായി ഉയർത്തുക എന്ന ലക്ഷ്യവും സർക്കാർ തീരുമാനത്തിന് പിന്നിലുണ്ട്. പുതിയ advanced towed artillery gun system ഉപയോഗിച്ച് നാൽപ്പത് കിലോമീറ്റർ അപ്പുറമുള്ള ശത്രുവിനെയും ലക്ഷ്യം വെക്കാൻ കഴിയും. കൃത്യതയും ഉയർന്ന സ്ഫോടനശേഷിയും കരസേനയുടെ പ്രഹരണശേഷി വർദ്ധിപ്പിക്കും. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ, വടക്കൻ അതിർത്തികൾ സംരക്ഷിക്കാനാകും ടോവ്ഡ് ആർട്ടിലറി ഗൺ സിസ്റ്റം ഉപയോഗിക്കുക. ജനം, ഡൽഹി.